ചേട്ടോ.
എടാ, ഇത് ശ്രീധരൻ സാറല്ലേടാ?
എടാ, നീയല്ലേ പറഞ്ഞു ഇവിടെ ഏതോ പുതിയ ആൾക്കാർ വന്നിട്ടുണ്ടെന്ന്? ഇത് ഇയാളാണോ പുതിയത്?
ഡേയ്! <laughs> ഇങ്ങോട്ട് വാടാ കള്ളന്മാരെ.
പറ സാർ.
പറ സാറല്ല, ശ്രീധരൻ സാർ.
പറ ശ്രീധര സാറേ.
നിന്നെയൊക്കെ പറഞ്ഞു പറഞ്ഞ് ഞാൻ മടുത്ത്. ഇനി വീണ്ടും ഞാൻ പറയണോ?
അല്ല, സാറിന് നമ്മളെ മനസ്സിലായാ?
ഞാൻ നിന്റെ ഇടത്തെ ചന്തിയിൽ ഞാൻ ചൂരലിനടിച്ച പാടിപ്പഴുണ്ടാടാ അജിൻ ജായി.
അത് അന്നേ പോയി, വീട്ടിൽ അമ്മ തൈലം തേച്ച് തന്നായിരുന്നു.
അല്ല, ഇപ്പൊ എന്തോ പരിപാടി? നീയൊക്കെ 10-ാം ക്ലാസ് ജയിച്ചടാ?
സാറേ, 10-ാം ക്ലാസ് ജയിച്ചിട്ട് 10 കൊല്ലമായിട്ടാ. ഇനി അത് ചോദിക്കല്ലേ സാറേ.
കണക്കിന് എത്ര മാർക്ക് എനക്ക്? അത് പോട്ട്, 25-ന്റെ എഞ്ചുടി പറ.
25, 50, 75, 100, 125, 150, 175.
25, 50, 75, 125, 150, 100.
നിങ്ങൾ വിജയിച്ചടാ. ഞാൻ പഠിപ്പിച്ച ഒരു ഒറ്റ കുട്ടികളും പഴയിട്ടില്ല. അത് പോട്ട്, നിങ്ങളിപ്പോ എന്തോ പരിപാടി?
സാറേ, നമ്മളൊരു വമ്പൻ പരിപാടിയിട്ട് ഇറങ്ങി. നമ്മളെ ചക്കയില്ലേ, വീട്ടിലേക്ക് ചക്ക. ബാക്കി പറയണ.
വീട്ടിലെ ചക്ക കൊണ്ട് ഉണക്കി ആട്ടി പിഴിഞ്ഞ് എണ്ണയാക്കിയിട്ട് ആ എണ്ണയിൽ ഞങ്ങൾ ചക്ക പൊരിക്കും.
എണ്ണയാക്കിയിട്ട് ആ എണ്ണ ചക്ക പൊരി, ബാക്കി ബാക്കി പഴംപൊരി പൊഴി.
ഭയങ്കര അതെ, അങ്ങനെ ലോകത്തിലെ ആദ്യത്തെ ജാക്ക് ഫ്രൂട്ട് ഓയിൽ ഞങ്ങളതായിരിക്കും. പേര് വരെ കണ്ടുപിടിച്ചു, Jack oil.
Jack oil, jack oil.
എന്റെ മക്കളെ, എന്തോന്ന് ഐഡിയടാ ഇത്? എടാ, എവിടെയെങ്കിലും കൊണ്ട് കുഴിച്ചിടാ ഈ ഐഡിയ. ഈ പൊട്ടന്റെ കൂടെ കൂടി നീ ഇവിടെ ഈ മന്ദബുദ്ധിയായി പോലെ അജിൻ ജോയ്. നിനക്ക് കുറച്ച് മാർക്കുള്ളതല്ലേ? ഇടി എങ്ങനെയാടാ നീ അതിൽ നിന്ന് എണ്ണ ഉണ്ടാക്കുന്നത്? മണ്ടനാ നീ.
സാറേ, അങ്ങനെ അല്ല സാറേ, ചക്ക പിഴിഞ്ഞ എണ്ണ വരും സാറേ, ചക്ക എണ്ണ.
സാറേ, ഞങ്ങളെ 10 വർഷത്തെ പരീക്ഷണമാണ് ഈ ചക്ക എണ്ണ. അങ്ങനെ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ് സാറേ. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇവിടെ എവിടെയും ചക്ക ഉണ്ടെങ്കിൽ ഒന്ന് കാണിച്ചു തരുമോ?
ഓ, 10 വർഷം മുന്നേ ഉള്ള. അപ്പൊ നീ 10-ാം ക്ലാസ്സിൽ തന്നെ ഈ പരിപാടി തുടങ്ങിയില്ലേ? ശാരദ ചൂരലായിട്ട് ഇന്ന് രണ്ട് ചന്തി ഇവിടെ പൊട്ടും.
സാറേ, ചന്തി അടിച്ച് പൊട്ടിക്കുന്നതിന് മുമ്പ് ഇതുകൂടെ കേൾക്കണം. ഞങ്ങളിൽ നല്ല വെറൈറ്റി ഐഡിയ ഉണ്ട്. ഞങ്ങൾ നല്ല പുട്ടുണ്ടാക്കും.
പിന്നല്ല,
പുട്ടെന്ന് പറയുമ്പോ ഈ പഴമൊക്കെ ഇട്ട് ഞെവടി എങ്ങനെ ഉണ്ടാക്കുന്നത് കപ്പറ?
അവിടെയാണ് സാർ നമ്മളെ യുണീക്നെസ്. ചെടിച്ചട്ടിക്കകത്താണ് നമ്മൾ പുട്ടുണ്ടാക്കുന്നത്.
ചെടിച്ചട്ടി പുട്ട്, ചെടിച്ചട്ടി പുട്ട്.
കേട്ടില്ല, ഒന്നൂടെ. എടാ മക്കളെ, നിനക്കൊന്നുമല്ല അടി കിട്ടാനുള്ള, എനിക്ക്. നിന്നെയൊക്കെ പഠിപ്പിച്ച എനിക്ക്. ഞാൻ പണ്ട് നിന്നെയൊക്കെ ബോർഡിൽ ഇങ്ങനെ ചാരി നിർത്തി ചന്തി ഇങ്ങനെ തള്ളിയിപ്പിക്കൂലായിരുന്ന അടി എന്നെ അടി നീയൊക്കെ. ഞാനെങ്കിലും നന്നാവട്ട്. എടാ, ഇപ്പോഴത്തെ കാലത്ത് ഇപ്പോഴത്തെ രീതിയിലുള്ള ഐഡിയയിൽ വേണം ജീവിക്കാൻ.
Thank you sir, thank you.
സാറേ, പിന്നെ നമ്മളെ വേറൊരു ഐഡിയയും കൂടെ ഉണ്ട്.
സാറേ, ഞങ്ങൾ ഈ സീബ്ര ഇല്ലേ, സീബ്ര, ഞങ്ങൾ ഈ സീബ്രയ്ക്ക് പെയിന്റ് അടിച്ചിട്ട് കുതിരയാണെന്ന് പറഞ്ഞ് വിൽക്കും. ഇത്തിരി ഉടായ്പാണ് സാറേ, ആരും പറയണ്ട.
ഈ ഉടുപ്പ് കണ്ടപ്പോ തോന്നിയ ഐഡിയടാ ഇത്. ഇറങ്ങിടാ എന്റെ വീട്ടിൽ നിന്നും.